മലയാളിയുടെ പാട്ടുപെട്ടി radiomallu. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ.
ഒരു ഭരണഘടന എത്ര നല്ലതാണെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നവർ ഭരണഘടനാപരമായി ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചില്ല എന്നുണ്ടെങ്കിൽ ഭരണഘടന നന്നായതുകൊണ്ട് മാത്രം ഒരു രാജ്യം നന്നാവില്ല. ഇത് ഡോക്ടർ അംബേദ്കറുടെ വാക്കുകളുടെ ഒരു ഒരു പരിഭാഷയാണ്. എത്ര നല്ല രീതിയിലുള്ള ഭരണഘടന എഴുതിയുണ്ടാക്കിയാലും അത് ഭരിക്കുന്നവരോ അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരോ ആ ഭരണഘടന അനുസൃതമായി ആ ഉത്തരവാദിത്തം നിറവേറ്റാതിരിക്കുമ്പോൾ അതിന് ഭരണഘടനയെ പഴിച്ചിട്ട് കാര്യമില്ല. ആ ഉത്തരവാദിത്തങ്ങൾ ഉത്തരവാദിത്തങ്ങൾക്കായി അവർ തിരഞ്ഞെടുത്തവരെയോ ഉത്തരവാദിത്തങ്ങൾ നിയോഗിക്കാനായിട്ട് അവർ നിയമിച്ചവരെയോ ആണ് യഥാർത്ഥത്തിൽ പഴിക്കേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെയും കാര്യത്തിലും ഇത് ശരിയാണ്. ഒരു ഭരണഘടനാനുസൃതമായ ഒരു രാജ്യം ഭരിക്കപ്പെടുന്നത് ഭരിക്കുന്നവരുടെ കൈകളിൽ മാത്രമല്ല, അത് ജീവിക്കുന്ന ഓരോ പൗരൻ്റെയും കൂടെ കയ്യിലാണ്. കാരണം ഭരണഘടന ഒരു ജീവിക്കുന്ന ഓർഗനാണ്, ഒരു it's A living organism. അത് ഭരണഘടന ജീവിക്കുന്നത് ഒരു സാധാരണ പൗരനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഉത്തരവാദിത്വത്തിൽ തന്നെയാണ്. നമ്മുടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് എന്ന് പറയുന്നത് അവിടെയാണ്. ടാക്സ് കൊടുക്കുക. ഈ രാജ്യത്തെ ഓരോ പൗരനും ടാക്സ് കൊടുക്കുന്നുണ്ട്. അത് ഇൻഡയറക്റ്റ് ടാക്സ് ആണെന്ന് മാത്രം. ഇൻകം ടാക്സ് കൊടുക്കുന്നവർ ഡയറക്റ്റ് ടാക്സ്, അത് ഡയറക്റ്റ് ടാക്സ് കൊടുക്കുന്നവരാണ്. പക്ഷെ നമ്മൾ വാങ്ങിക്കുന്ന ഒരു സാധനത്തിൻ്റെ തന്നെ ജി എസ് ടി എടുക്കുമ്പോഴും നമ്മൾ പെട്രോൾ അടിക്കുമ്പോഴും അതിനകത്ത് എടുക്കുന്ന എക്സൈസ് ഡ്യൂട്ടിയും കാര്യങ്ങളും അങ്ങനെ എവിടെയും ഈ രാജ്യത്തെ എല്ലാവരും ഒരർത്ഥത്തിൽ ടാക്സ് കൊടുക്കുന്നവരാണ്. ഇൻകം ടാക്സ് കൊടുക്കുന്നവർ മാത്രം ഒരുപക്ഷെ ഈ ഏഴ് കോടിയോളം മാത്രമേ ഉള്ളൂ രാജ്യത്തുള്ളൂ ടാക്സ് കൊടുക്കുന്നവർ. അതിൽ തന്നെ ടാക്സ് ഇൻകമായിട്ട് സോറി ടാക്സായിട്ട് റിട്ടേൺ റിട്ടേൺ മാത്രമല്ല ടാക്സ് കൊടുക്കുന്നവർ ഏകദേശം നാല് കോടിയോളം മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാവരും റിട്ടേൺ കൊടുക്കുന്നു. ടാക്സ് ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ പെർമിസബിൾ ഡിഡക്ഷൻസ് കൊണ്ട് മാറിപ്പോകുന്നത് മാത്രമേ ഉള്ളൂ. എന്തുമാവട്ടെ, ഇത് നമ്മൾ ഓരോരുത്തരും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾക്കനുസരിച്ചൊരു ഉത്തരവാദിത്തമുള്ള പൗരനെ പോലെ ജീവിക്കുമ്പോൾ വാങ്ങിക്കുന്ന സാധനങ്ങൾക്ക് ടാക്സ് കൊടുക്കുകയും നമ്മുടെ ഓരോരുത്തരുടെയും ആ ഒരു ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി നിർവഹിച്ചുകൊണ്ട് രാജ്യ രാജ്യത്തെ സ്നേഹിക്കുകയും രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും ഇവിടെ ജീവിക്കുവാനായിട്ടും ഇവിടെ ചരിക്കുവാനായിട്ടും സംസാരിക്കുവാനായിട്ടും ഒരു ഡെമോക്രാറ്റിക്കായിട്ട് ജീവിക്കാനായിട്ടുള്ള അവകാശമുണ്ട് എന്ന് മനസ്സിലാക്കി അത് അംഗീകരിക്കുകയും അത് ആദരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതുവഴിയായിട്ട് നമ്മുടെ ദേശത്തെ ബിൽഡ് ചെയ്യുന്നു. ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. നമ്മുടെ ഓരോരുത്തരുടെ ഉത്തരവാദിത്തങ്ങൾ നാം നിർവഹിക്കുമ്പോൾ അതുവഴിയായിട്ട് തന്നെ അതിനകത്തൊരു എക്സലൻസ് ഉണ്ടാകുമ്പോൾ അതുവഴിയായിട്ട് തന്നെ രാജ്യം ഒരർത്ഥത്തിൽ നിർമ്മിക്കപ്പെടുകയാണ്. When we excel, Doctor Kalam ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് അതായിരുന്നു, striving for excellence in all spheres of individual and collective activity so that the nation constantly rises to higher levels of endeavour and achievement എന്നാണ്. നമ്മൾ ഒന്നായും കൂട്ടായും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ അതിൻ്റെ മഹത്വപൂർണമായ നിർവഹണം സാധിക്കുമ്പോൾ അതുവഴിയായിട്ട് രാജ്യത്തിനാണ് വലിയ നേട്ടമുണ്ടാകുന്നത്, രാജ്യമാണ് നിർമ്മിക്കപ്പെടുന്നതെന്ന്. അതുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്യുന്നവർക്ക് ഭരണഘടനാ അവബോധമുണ്ടാകുവാനും, കോൺസ്റ്റിറ്റ്യൂഷണൽ കോൺഷ്യസ്നെസ്, ഉത്തരവാദിത്തങ്ങൾ കൈകാര്യം ചെയ്യാതെ സാധാരണക്കാരായി ജീവിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഭരണഘടനയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഉത്തരവാദിത്തമുള്ള പൗരന്മാരായി ജീവിക്കുവാനും, മൂന്ന്, ഭരണഘടനാ സ്ഥാപനങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ടുള്ളവരെ തിരഞ്ഞെടുക്കുമ്പോൾ അപ്രകാരമുള്ള ഉത്തരവാദിത്വപൂർണമായ തെരഞ്ഞെടുപ്പ് നടത്താനും ഒക്കെ നമുക്ക് കഴിയട്ടെ. അങ്ങനെയാവുമ്പോൾ നമ്മുടെ ഭരണഘടന യഥാർത്ഥത്തിലൊരു ലിവിങ് ഓർഗാനിസം ആയിട്ട് മാറും. അല്ലാത്ത പക്ഷം ഒരു ഭരണഘടനയുണ്ടാവും, പക്ഷെ ഭരണം ഏതോ വഴിക്കാവും. നമുക്കാവശ്യം ഭരണഘടനയല്ല, ആ ഭരണഘടന അനുസരിച്ചുള്ള ഒരു യഥാർത്ഥത്തിലുള്ള ഒരു ലൈഫാണ് ആവശ്യമായിട്ടുള്ളത്. അതിനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വ്യക്തിപരമായ ഉത്തരവാദിത്തങ്ങളുടെയും നമ്മുടെ കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളുടെയും നമ്മൾ ഏൽപ്പിക്കപ്പെട്ടുള്ള ഉത്തരവാദിത്തങ്ങളുടെ മഹത്വപൂർണ്ണമായ നിർവഹണത്തിലൂടെയും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.
radiomallu ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോണുകളിലും I O S ഫോണുകളിലും ലഭ്യമാണ്. ഉടൻ ഡൗൺലോഡ് ചെയ്യൂ.